ദയനീയമായ തോൽവി, അതിഭീകരമായ ഒരു തോൽവി ഈ തിരഞ്ഞെടുപ്പിൽ NDAക്കുണ്ടാകുമെന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നോക്കൂ, ഈ വാതുവെപ്പ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കതിനെ അനുകൂലിക്കാൻ പറ്റില്ല, അത് നിയമവിരുദ്ധമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാനും പറ്റില്ല. പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഈ വാർത്ത വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്. സീ ന്യൂസ് പോലെയുള്ള ഒരു പക്ഷേ ഒരു കാലത്ത് BJPക്ക്, ഒരു കാലത്ത് എന്നല്ല ഇപ്പോഴും ഒരു പരിധിവരെ BJPക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കുന്ന സീ ന്യൂസ് അടക്കമുള്ള മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്താ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാതുവെപ്പ് കേന്ദ്രങ്ങൾ പ്രവചനങ്ങളുടെ ഒരു കലവറയാണത്. കാരണം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി കൃത്യമായി പ്രവചിച്ചു കഴിഞ്ഞാൽ കോടികൾ സമ്പാദിക്കാൻ പറ്റുന്ന കേന്ദ്രങ്ങൾ. അത് ഉത്തരേന്ത്യൻ മേഖലകളിൽ കേവലം ലക്ഷങ്ങളുടെ കേന്ദ്രമല്ല. ഈ അടുത്തു വന്നൊരു കണക്കിൽ 180ഓളം കോടി രൂപ തിരഞ്ഞെടുപ്പ് സമയത്ത് വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ വന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അത്രയും വലിയ വാതുവെപ്പ് കേന്ദ്രങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. മുംബൈ കേന്ദ്രീകരിച്ച്, രാജസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫലോദി സട്ട വാതുവെപ്പ് കേന്ദ്രം. അതായത് ഈ ഫലോദി സട്ട വാതുവെപ്പ് കേന്ദ്രത്തിൽ ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുക എന്നുള്ള ഒരു പ്രവചനം നടത്തി ആളുകൾ വാതുവെപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അതിൽ നേരത്തെ NDAക്ക് അനുകൂലമായിട്ട് 300 മുതൽ 329 സീറ്റ് വരെ NDA നേടും എന്നുള്ളതായിരുന്നു നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് വരെ ഈ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവചനം. അപ്പോ സ്വാഭാവികമായിട്ട് NDAക്ക് അനുകൂലമായിട്ട് കുറെ ആളുകൾ നിന്നിട്ട് അവരുടെ വാതുവെപ്പ് നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഇപ്പോൾ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ നിമിഷത്തിൽ വാതുവെപ്പ് കേന്ദ്രങ്ങളൊക്കെ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഫലോദി സട്ട വാതുവെപ്പ് കേന്ദ്രത്തിൽ ഇപ്പോൾ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത് 346 സീറ്റും ഇന്ത്യ മുന്നണി നേടും എന്നുള്ളതാണ്. ഇത് രാജ്യത്തെ എല്ലാ മുഖ്യധാര മാധ്യമങ്ങളും വാർത്തയാക്കുന്നതിന്റെ കാരണം രാജ്യത്തെ തന്നെ ഈ നിയമവിരുദ്ധമാണ് വാതുവെപ്പ് കേന്ദ്രം, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് ആവർത്തിച്ചു പറയുകയാണ്. പക്ഷേ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടുള്ള രാജസ്ഥാനിലെ ഫലോദി വാതുവെപ്പ് കേന്ദ്രം എന്ന് പറയുന്നത് പലപ്പോഴും ശരിയായിട്ടുള്ള പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വാതുവെപ്പ് കേന്ദ്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കേന്ദ്രത്തിൽ നിന്ന് 346 സീറ്റ് ഇന്ത്യ മുന്നണി നേടും എന്നുള്ള വാർത്ത അതങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കേവലം ഒരു വിഷയമായിട്ട് മുഖ്യധാര മാധ്യമങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ 346 സീറ്റ് ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ മുന്നണി നേടുമ്പോൾ എന്താണ് NDAയുടെ അവസ്ഥ?
അതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. 165, 200 പോലും കടക്കാതെ 165 സീറ്റിൽ രാജ്യത്ത് NDA മുന്നണി ഒതുങ്ങിപ്പോകുമെന്നുള്ള നടുക്കുന്ന വിവരം. ഇതാ നോക്കൂ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരോരോ കാര്യങ്ങളും പറയുന്നുണ്ട്. എത്ര സീറ്റ് ഇവിടെ കിട്ടും, എത്ര സീറ്റ് അവിടെ പോകും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കി നോക്കാം. ആരും ഇതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കരുത്, പക്ഷെ വാർത്തകൾ വരുമ്പോൾ അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ടാണ്. പഞ്ചാബിൽ 13 സീറ്റുണ്ട്. ഈ 13-ൽ 13ഉം ഇന്ത്യ മുന്നണി നേടും എന്നുള്ളതാണ് അവർ പറയുന്നത്. രാജസ്ഥാനിൽ 25 സീറ്റുണ്ട്. 25-ൽ 12 സീറ്റ് ഇന്ത്യ മുന്നണിയും മോദി നയിക്കുന്ന NDA മുന്നണി 13 സീറ്റും നേടുമെന്ന് പറയും. രാജസ്ഥാനിൽ കുറച്ച് മാർജിൻ BJPക്ക് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ 11 സീറ്റിൽ 9 സീറ്റ് ഇന്ത്യ മുന്നണിയും 2 സീറ്റ് BJPയും NDA സഖ്യം നേടുമെന്ന് പറയുന്നു. ബീഹാർ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു സ്റ്റേറ്റ് ആണ് ബീഹാർ. ആ ബീഹാറിലെ 40 സീറ്റ്, ഒരുപക്ഷെ ബീഹാറിൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വോട്ട് ബാങ്കാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ കൂടുതൽ സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ അത് അധികാരത്തിലേക്കുള്ള ഒരു വലിയ വഴി തന്നെയാണ്. അപ്പൊ ബീഹാറിലെ 40 സീറ്റിൽ 29 സീറ്റും ഇന്ത്യ മുന്നണിക്കാണ് അവിടെ പറയുന്നുള്ളത്. 29 സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്ന്, മോദി നയിക്കുന്ന NDA മുന്നണി 11 സീറ്റിൽ ചുരുങ്ങും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കർണാടക, ഈ കർണാടക എന്ന് പറയുന്നത് ഒരുപക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ എങ്ങനെയെങ്കിലും അധികാരം പിടിക്കുക, എങ്ങനെയെങ്കിലും അവിടെ സർക്കാർ രൂപീകരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനം കാണിക്കണം എന്നുള്ളതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെയുള്ള കർണാടകയിൽ 28 സീറ്റിൽ 25ഉം ഇന്ത്യ മുന്നണി നേടും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. NDAക്ക് 3 സീറ്റ് മാത്രമാണ് പറയുന്നത്. ഇനി അത് കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ്, 25 സീറ്റുള്ള ആന്ധ്രാപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് 2 സീറ്റ് മാത്രമാണ് പ്രവചിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഇപ്പൊ ജഗനെ പോലെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ പവൻ കല്യാണിന്റെ നേതൃത്വത്തിലുള്ള NDA സഖ്യം, അപ്പൊ അവരൊക്കെ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള NDA സഖ്യം, അപ്പൊ അവരൊക്കെ ഒരു വലിയ മാർജിൻ നേടുന്നത് കൊണ്ട് തന്നെ അവിടെ ഇന്ത്യ മുന്നണിക്ക് 2, NDAക്ക് 3 സീറ്റ് കിട്ടും എന്നാണ് അവർ പറയുന്നത്. പിന്നെ കേരളത്തിലെ 20-ൽ 20ഉം ഇന്ത്യ മുന്നണിക്കാണ്. അത് ചിലപ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടിയാലും ഇന്ത്യ മുന്നണിയുടെ പട്ടികയിൽ വരും. മധ്യപ്രദേശിലെ 29 സീറ്റിൽ 29 സീറ്റിൽ 10 എണ്ണം ഇന്ത്യ മുന്നണിക്കും 19 NDAക്കും പോകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അടുത്തത് പറയുന്നത് ആസാമിലെ 14 സീറ്റിൽ 8 സീറ്റും ഇന്ത്യ മുന്നണിക്ക്, 6 എണ്ണം NDAക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. ബംഗാളിൽ 42-ൽ 36, വലിയ മാർജിനാണ് പറയുന്നത്.
ഇതുവരെ ഒരു സർവേയും പ്രവചിക്കാത്തതുപോലെയുള്ള ഒരു വലിയ മാർജിൻ അവിടെ തൃണമൂൽ കോൺഗ്രസിന് പറയുന്നത് 36 സീറ്റ് തൃണമൂലിന് കിട്ടും. കാരണം തൃണമൂൽ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ മുന്നണിയെ. കോൺഗ്രസിന്റെ ഒക്കെ കൂട്ടിയിട്ടുള്ള സീറ്റായിരിക്കാം അത്. ബാക്കി NDAക്ക് 6 സീറ്റാണ് പറയുന്നത്. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട UP. UPയിൽ 40 സീറ്റിൽ കുറഞ്ഞാൽ, അതായത് 50 സീറ്റിൽ കുറഞ്ഞു കഴിഞ്ഞാൽ BJPക്ക് അധികാരമില്ല. അപ്പോ UPയിൽ 80-ൽ 43 സീറ്റും ഇന്ത്യ മുന്നണിക്ക് പറയുന്നുണ്ട്. 37 സീറ്റ് മാത്രമാണ് NDA മുന്നണിക്ക് പറയുന്നത്. ഉത്തരാഖണ്ഡിൽ 5 എണ്ണത്തിൽ 3 എണ്ണവും ഇന്ത്യ മുന്നണി നേടും എന്ന് പറയുന്നുണ്ട്. 2 എണ്ണം മാത്രമാണ് ഇന്ത്യ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് ആണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ 39-ൽ 39 കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ 48 സീറ്റിൽ 30 സീറ്റോളം ഇന്ത്യ മുന്നണി നേടുമെന്നും 18 സീറ്റ് NDAക്ക് പോകും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പലയിടങ്ങളിലും വലിയ മാർജിനിൽ ഇന്ത്യ മുന്നണി വിപ്ലവം ഉണ്ടാക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം തങ്ങളുടെ വാതുവെപ്പൊക്കെ ഇന്ത്യ മുന്നണിയുടെ കൂടെ എന്ന് അവർ പറയണം. നോക്ക്, ആരാണിത് പറയുന്നത്? നേരത്തെ NDA വരുമെന്ന് പറഞ്ഞ് വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ NDAക്ക് അനുകൂലമായിട്ട് വാതുവെച്ചിരുന്ന ടീമുകളൊക്കെയാണ് ഇപ്പോൾ ഇത് പറയുന്നത്. നോക്കുക, ഇങ്ങനെയുള്ള വാതുവെപ്പ് കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ആവർത്തിച്ചു പറയാണ്. ഇതൊക്കെ നിയമവിരുദ്ധമാണെന്ന് പറയാണ്. പക്ഷേ ഇവിടങ്ങളിൽ നടക്കുന്ന പ്രവചനങ്ങളൊക്കെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് നോക്കുക. ഇന്ത്യ രാജ്യത്ത് ഈ 2014-ന് ശേഷം കോൺഗ്രസിന് അനുകൂലമായിട്ട് ഒരു വാതുവെപ്പ് കേന്ദ്രങ്ങളിലും കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള വാതുവെപ്പുകൾ നടന്നിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ മാറി ഇപ്പോൾ അഞ്ചാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മുന്നണി രാജ്യത്തൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന മാർജിനിൽ അധികാരത്തിൽ വരും എന്നുള്ളതാണ്. നോക്കൂ, 272 അല്ലെങ്കിൽ 280-ലോ അല്ല, മറിച്ച് 300-ഉം കടന്ന്, മാന്ത്രിക സംഖ്യ കടന്ന് 300-ഉം കടന്ന് ഒരു 350-ന്റെ അരികിൽ നെഞ്ചും വിരിച്ചുകൊണ്ട് രാജ്യത്തെ കോൺഗ്രസിന്റെ, ആം ആദ്മിയുടെ നേതൃത്വത്തിലുള്ള, സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള, മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിൽ വരും എന്ന് പറയുമ്പോൾ ഈ 346-ൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു കൂറ്റൻ അല്ലെങ്കിൽ ഒരു ഭീമൻ സ്കോർ congress ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. അപ്പൊ UP-യിലൊക്കെ ഒരു വലിയ തകർച്ച, ഈ രാമക്ഷേത്രം നിർമ്മിച്ചിട്ട് പോലും അവിടെ ഇത്തരത്തിലുള്ള ഒരു തകർച്ച UP. നോക്കൂ, UP-യിലെ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടിങ്ങിലൊക്കെ മാധ്യമ പ്രവർത്തകർ പറയുന്നത്, ഇപ്പോൾ അവിടെ UP-യിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ആ ഭാഗത്ത് പോകുമ്പോഴൊക്കെ ചിലയിടങ്ങളിൽ സമാജ്വാദി അനുകൂല ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ബാക്കി പലയിടങ്ങളിൽ യോഗി മോദി എന്ന് പറയുന്ന ഒരു ട്രെൻഡ് അല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ UP-യിലൊക്കെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത് അവിടെ ഒരു അഖിലേഷ് യാദവ്, ഒരു രാഹുൽ ഗാന്ധി എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഒരു ചരിത്ര വിജയം നേടുമെന്ന് പല കേന്ദ്രങ്ങളും പറയുമ്പോൾ അത് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. News desk Public Kerala.